കുറെ പേര് ഇത് മിസ് ചെയ്യരുത്, എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് അയച്ച ആളുകൾക്കൊക്കെ thanks. വന്നത് വളരെ നന്നായി. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് പുറത്തേക്ക് പോയ ആളുകള്, ഇങ്ങോട്ട് വന്ന ആളുകള്, അവരുടെ കുടുംബം, അങ്ങനെ എല്ലാവരും 140 ഫാമിലിയാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. ഇതിപ്പോ എത്രയോ മടങ്ങ് ഇതുമായിട്ട് കണക്ഷൻ ഉള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നത്. അപ്പോൾ ഞാനും വന്നത് വളരെ നന്നായി.
ഗംഭീരമാക്കുന്നതിനായി ഞങ്ങളോട് സഹകരിച്ച E power solution Koyili, Elanthottam fish chicken fruits and vegetables Koottumukam, Tejas Deco paints Kottoor, plasma electricals Koottumukam, Koottumukam service സഹകരണ bank, Bazar super market Madamban Koottumukam, Emi gold Sreekandapuram, daily mart Sreekandapuram, G gold Sreekandapuram എന്നിവർക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി
ആ theyyam കെട്ടാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അനുവാദം വാങ്ങിയതാണ് ഇപ്പൊ കണ്ട ചടങ്ങ് കേട്ടോ. എല്ലാരും വിരിച്ചുറങ്ങിയാ? ഇവിടെ കുറെ പേര് ഉറങ്ങിയല്ല. theyyam ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനുവാദം വാങ്ങിയ ചടങ്ങ് തൊട്ട് മുമ്പ് കഴിഞ്ഞു. വലിയൊരു തീ കുണ്ടം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലല്ല മേലേരി വാരി അന്ന് ആ അങ്ങനത്തെ പരിപാടി അല്ലേ? കുറെ കഴിയുമ്പോഴേക്കും അത് ചാരമാവും. അതിൽ രാവിലത്തെ theyyam ഇറങ്ങി ചാടുകയൊക്കെ ചെയ്യുമ്പോലും നിറയെ റീല് എല്ലാ ദിവസവും കണ്ടോണ്ടിരിക്കുന്നതാ.
നിനക്ക് പ്രൊമോഷനാണ് വേണമെങ്കിൽ.
അതിന് അടിപൊളി റീലാടി ഡാൻസ് ഒക്കെ തകർക്കുന്നുണ്ട്.
അല്ല, ഓള് വേണമെങ്കിൽ നിനക്ക് പ്രൊമോഷൻ ചെയ്യും, അത്രയും റീച്ച് ഉണ്ട് നോക്ക്.
ഇത് ലഡു ഒന്നും അല്ല കേട്ടാ, പൂത്തിരിയാണ്.
ആരെ നീ അങ്ങോട്ട് കൊണ്ടുപോയി എന്നിട്ട് എഴുതാൻ പറ്റി കൊടുത്തല്ലേ.
ടിക്കറ്റ് വരെ പോയിട്ട് വരാം. എന്താണ് വെടിക്കെട്ട് കാണാ? എടാ പൊട്ടിക്കടോ. എവിടെ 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 എവിടെ? മേലേക്ക് പോയത് എവിടെ? പോയാ? അടുത്ത ആഴ്ച പൊട്ടാ. വിനേഷ് കത്തിച്ചു വിട്ട പടക്കം എങ്ങോട്ടാ പോയേ? അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അത് താഴെ താഴെ കാര ചുടുന്നുണ്ട്, അതിലേക്ക് പോയിട്ടുണ്ടാവും മിക്കവാറും. കടിക്കുമ്പോ പൊട്ടും. ഇനി ന്യൂ ജനറേഷൻ മുഴുവൻ ഇപ്പൊ ഇവിടെ കണ്ടല്ലോ. ഇത്ര നേരം എവിടെ പോയി നിങ്ങളല്ലോ? ഈ പരിസരത്തേ ഇല്ലല്ലോ, എല്ലാം ഒളിച്ചിരിക്കും നോക്ക്. ഒരാളെയും കണ്ടിട്ടില്ല ഇത്ര നേരം.
അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ, അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ.
ഗായ്സ്, നല്ല രസമുണ്ട്. ഞാൻ ഒറിജിനൽ പാടുന്നതെന്ന് വിചാരിച്ചേട്ടാ.
അല്ല, നീ അല്ല, എങ്ങനെ ഞാൻ അതുകൊണ്ടാ പിടിക്കാൻ വന്നീ.
സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിച്ചേ.
ഡെന്നിസ് ജോസഫിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റ്യാടി കൃഷ്ണൻ 2000 രൂപ. ആ ഡെന്നിസ് ജോസഫിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2000 രൂപ കുറ്റ്യാടി കൃഷ്ണൻ. ഡെന്നിസ് ജോസഫ് പൊതിച്ചു ഇറങ്ങി ഇത് ഞങ്ങൾ കാഞ്ഞേരിക്ക് കൊണ്ടുപോകുമെന്ന് കുറ്റ്യാടി കൃഷ്ണൻ പ്രഖ്യാപിക്കുകയാണ്. വെല്ലുവിളിക്കുന്നത്.
നിങ്ങളൊന്ന് ഉറപ്പിച്ചിട്ട് വേണം ഒരു ലേലം തീർന്നതിന്റെ വീഡിയോ എടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു.
2500 രൂപ.
പണ്ടാരം.
ഒരു വട്ടം, ഒന്നര വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം. എല്ലാരും പോയാ? ഉറപ്പിച്ചോട്ടെ.
ആ.
ലേലം ഉറപ്പിക്കാന്ന് 26 ഗ്രാം പൊന്നീറി 2500 രൂപ കുറ്റ്യാടി കൃഷ്ണൻ കാഞ്ഞിലേരി. ലേലം എടുത്തു വെച്ചു. ഒന്നര വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, രണ്ടേ മുക്കാൽ വട്ടം, മൂന്ന് വട്ടം, മൂന്ന് വട്ടം, മൂന്ന് വട്ടം.
ആ, ഉറപ്പിച്ച് പരിപാടി തീർന്നു. ഇതിനു വേണ്ടിയിട്ടാണ് കുറെ നേരം ഇയാൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഇവരൊറ്റക്ക് ഉണ്ടാക്കുന്നു, ഇവരെന്നെ തിന്നുന്നു.
50 രൂപ കൂടി കൊടുക്കാം.
ലാഭമായല്ലോ, കട നടത്തിയ ലാഭമായല്ലോ.
50 രൂപ എങ്ങനെയാ? 30 കൊടുക്കാം.
തളർന്നാലുമരുതേ പരാശ്രയവുമിളവും അനുഗാമിയില്ലാത്ത പഥികർ.
അതിനു വേണ്ടിയിട്ടുള്ള ഇതാണ് ഈ kaliyattam എന്ന് പറയുന്നത്. അതാണ് ഇവർ തമ്മിലുള്ള കൂടിയാട്ടത്തിലൂടെ ആ തമ്പുരാട്ടിയിലെ ചൈതന്യത്തെ അങ്ങോട്ടേക്ക് പകർന്ന് കൊടുത്ത് അതോടുകൂടിയാണ് പുതിയ ഭഗവതി ഇതിന്റെ
ആ ഉണ്ടാവും അല്ലെ? പുതിയ ഭഗവതിയിലേക്ക് ചൈതന്യം പകരുന്ന ഒരു ചടങ്ങാണ് ഇത് ഇപ്പൊ കാണുന്നത്. അവിടുന്ന് സായുജ് പടക്കം പൊട്ടിക്കാൻ പോകണ്ട, എല്ലാരും തലേടെ മേലെ നോക്കുന്നോ, സൂക്ഷിച്ചും കണ്ട് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊള്ളാം. ആ അവിടുന്ന് വെടിക്കെട്ടിന് പോവാ നമ്മള്. ഓ ഒരു പടക്കം പൊട്ടി, ഒരു പടക്കം പൊട്ടി, സക്സസ് സക്സസ് സക്സസ്. ഗുണ്ടു സനി പൊട്ടുവോ? ആ പോയി. ആ സക്സസ് സക്സസ്. ഒന്നിട്ടായി ഒന്നിട്ടായി. കൈയടിച്ച കൈയടിച്ച കൈയടിച്ച. ഒരു വെടിക്കെട്ട് വരയിലെ കാഴ്ച കാണുന്നത്. കൊള്ളാലോ, എല്ലാം ഒരേ കളറാണല്ലോ. പറ്റിച്ചാ?
അതിന്റെ മേലെ കൂടെ ചവിട്ടിട്ടാ വന്നെ നിങ്ങള്.
ആണാ? അതെന്റെ കാലിലെടുക്കാന്ന് വീണ്.
ഇങ്ങനെ കാല് ചവിട്ടിട്ടാ പോയേ. ചേട്ടാ ആയുസ് നിങ്ങക്ക് ആയുസ് ഉണ്ടാവുകൊണ്ട്.
അതിന്റെ മുകളിലൊക്കെ അവിടെ തന്നെ പത്തുന്ന.
തെലങ്ക പോതകത്ത് കാണിടും പുതിയവർക്ക് അടിമനേതല തൊഴുന്നേ. കാമവൈരീ സജയനിൽ ആമയം തരുക.
അത് കുട്ടീനെ എങ്ങനെ നോക്കുക?
നേരം വെളുത്ത് 4 തെയ്യങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ലാസ്റ്റത്തെ പുതിയ ഭഗവതി തെയ്യം കാവിലുണ്ട്. അപ്പൊ കാണാൻ വേണ്ടിട്ട് പോവാണ്.
ഞാൻ ദേവതയായി ഞാൻ പോയിട്ടില്ല. എന്നെ പരിപാലിക്കുമെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് കഞ്ഞി കുടിക്കുമ്പോ നിങ്ങളുടെ പടിഞ്ഞേറ്റകത്ത് ഞാനൊരു കുട്ടിയെ തരും. ഉള്ളൂ എന്ന് തോന്നിപ്പോയോ? ഇല്ല. സർവലോകനാഥയായിരിക്കുന്ന നിങ്ങളുടെ തമ്പുരാട്ടി ഈ നാട്ടിനും ദേശത്തിനും വേണ്ടി ഉയർത്ത് വന്നിട്ടുണ്ട്. എന്റെ മുറ.
കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന കമ്മിറ്റിക്കാരൻ. നീ ഇവിടെ ഉറങ്ങായിരുന്നില്ല സത്യത്തില്? നിന്റെ വെടിക്കെട്ട് കണ്ടിട്ട് തൃശ്ശൂർ പൂരം ടീം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
പയ്യന്നൂര് ഡേറ്റ് ഉണ്ടാവില്ല.
മറ്റേ കുറിഞ്ഞി വെടിക്കെട്ടിനൊക്കെ പൊക്കൂടെ എനിക്ക്.
കുറിഞ്ഞി കുറിഞ്ഞി പിന്നെ പാലോട്ടാവ്, പിന്നെ ചെറുകുന്നമ്പലം, അവിടെയൊക്കെ ഇപ്പോൾ ഏറ്റിട്ടുണ്ട്.
ആ ആ ഇന്നലത്തെ ഒറ്റ വെടിക്കെട്ട് കൊണ്ട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊയിലി പുതിയ ഭഗവതി കാവിലെ 28 വർഷങ്ങൾക്ക് ശേഷം നടന്ന തെയ്യം ഗംഭീരായി. ഈ ഒരു ദിവസം ഒരുപാട് തെയ്യങ്ങളൊക്കെ ആയിട്ട് ആഘോഷമായിട്ട് അവസാനിക്കുകയാണ്.